അതെങ്ങനെയാണ് വളർത്താതിരിക്കുന്നത്? ആരെങ്കിലും രാവിലെ എഴുതി തീരുമാനിക്കണം. സ്ഥാനത്തും അസ്ഥാനത്തും ഇങ്ങനെ മഞ്ജു വാര്യരെ പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഹരിഹരൻ സാർ ചെയ്യുന്ന ഒരു സിനിമ സെറ്റിൽ ചെന്ന് മമ്മൂട്ടിക്ക് മോഹൻലാലിനെ പറയാൻ പറ്റും. എറണാകുളത്തെ ഒരു വലിയ ബെൽറ്റിൻ്റെ ആളാണ് പാർവതി. ഹേമ കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത് തൂപ്പുകാരിയുടെ കഥ ചെയ്യരുത്, ഈ നായിക വന്നാൽ തലവേദനയായിരിക്കും. സംവിധായകനെന്ന് പറഞ്ഞ ഓച്ചൻ അതിന് യോഗ്യനല്ല.
മലയാള സിനിമയിൽ ഇന്ന് ഇതുവരെ കണ്ട രീതി അനുസരിച്ച് പുരുഷാധിപത്യം, ആണാധിപത്യം നിലനിൽക്കുന്ന ഏറ്റവും ശക്തമായൊരു ആണാധിപത്യം നിലനിൽക്കുന്ന ഒരു മേഖലയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. എന്തുകൊണ്ട് സ്ത്രീ കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ സ്ത്രീ ആർട്ടിസ്റ്റുകൾക്ക് അല്ലെങ്കിൽ നടിമാർക്ക് ഒരു വലിയൊരു ആയുസ് മലയാള സിനിമയിൽ ഉണ്ടാകാതെ പോകുന്നു, ഒരു തരത്തിലും ഒരു ആധിപത്യം ഉണ്ടാകാതെ പോകുന്നു?
അത് ഒന്നാമത് ഈ ആധിപത്യം എന്ന് പറയാമെന്ന് എനിക്കറിയില്ല, പുരുഷാധിപത്യമൊന്നും ഒട്ടും പറയരുതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാനൊരു ഇടതുപക്ഷ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ലിംഗ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ എം ടി വാസുദേവൻ നായരെ ചർച്ച ചെയ്യുമ്പോൾ, തകഴിയെ ചർച്ച ചെയ്യുമ്പോൾ, വൈക്കം മുഹമ്മദ് ബഷീറിനെ ചർച്ച ചെയ്യുമ്പോൾ, കേശവദേവിനെ ചർച്ച ചെയ്യുമ്പോൾ, എസ് കെ പൊറ്റക്കാടനെ ചർച്ച ചെയ്യുമ്പോൾ എവിടെയാണ് നിങ്ങൾ മാധവിക്കുട്ടിയെ ചർച്ച ചെയ്യണേ? നമ്മൾ എല്ലാ
അപ്പോൾ അങ്ങ് പറയുന്നത് അത്രത്തോളം തുല്യമായ ഒരു സ്ഥാനത്തിലോട്ട് സ്ത്രീകൾ എത്തുന്നില്ല എന്നുള്ളതാണ്.
അല്ല, ഞാൻ ചോദിക്കുന്നത് അങ്ങനെയല്ല അങ്ങനെയല്ല മാധവിക്കുട്ടി മോശമാണോ?
അല്ല,
അവിടെ ഒരു എൻ്റെ കഥ എന്നുള്ള മാറ്റി നിർത്തും, അല്ലെങ്കിൽ ആ നിർമ്മാതളം പൂത്തത് മാറ്റി നിർത്തും.
അതെ,
അവരെഴുതി ഏതോ ആവട്ടെ.
മാറ്റി നിർത്തണ്ട.
അല്ല, ഞാൻ പറയാണ്
അദ്ദേഹം മുഴുവനായി ഒരു സമ്പൂർണ്ണയായ ഒരു കവയിത്രി ആണ്.
അല്ലേ, കവയിത്രിയാണ് കമലാദാസ് എന്ന് പറഞ്ഞാൽ കവയിത്രി വേണമെങ്കിൽ നിങ്ങൾ മാറ്റി നിർത്തൂ. കഥാകാരിയായ മാധവിക്കുട്ടി എത്ര ശക്തമായിരുന്നു. അതുപോലെ തന്നെ യുവതലമുറയിലെ, യുവതലമുറ എന്ന് പറയാമെന്ന് പറഞ്ഞുകൂടാ, ഗ്രേസി, കെ ആർ മീര, എൻ്റെ ഞാനൊരു സീരിയലിന് കഥ പോലും മീര ഇരുന്ന് വാങ്ങി ചെയ്ത ആളാണ്.
അതെ,
ഇങ്ങനെ എഴുത്തുകാർ ഒരുപാട് പേരുണ്ടാവുന്നുണ്ട്. പക്ഷേ അവരെ കോൺട്ര ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ ഞാൻ പറയില്ല. അവർ ഇപ്പോൾ വയലാർ അവാർഡ് വരെ വാങ്ങിച്ചില്ലേ കെ ആർ മീര? അതുപോലെ തന്നെയാണ് സിനിമയിലും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഷീല ശാരദ തലമുറ മുതൽ സീമ വരെ അല്ലെങ്കിൽ ഉർവശി വരെ ഒരുപാട് നോട്ടബിളായ സിനിമകൾ ചെയ്ത ആൾ ആളുകളില്ലേ ഇവിടെ. പക്ഷെ അതിന് ശേഷം വന്ന ഈ പുതിയ തലമുറയിൽ സ്ഥാനത്തും അസ്ഥാനത്തും ഇങ്ങനെ മഞ്ജു വാര്യരെ പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ശാരദാമ്മയെ പോലെ ഒരു ജനപ്രിയമായ നായിക, അല്ലെങ്കിൽ ശാരദയുടെ സിനിമ തുലാഭാരം എന്നൊക്കെ പറഞ്ഞാലേ നമ്മൾ ഞെട്ടി, നദി എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ത്രിവേണി എന്നൊക്കെ പറഞ്ഞാലേ നമ്മൾ ഞെട്ടിപ്പോകുന്ന പ്രകടനങ്ങൾ കാഴ്ചവെച്ച ശാരദാമ്മയെ പോലുള്ളവർ ജീവിച്ച മലയാള സിനിമയിൽ പുതിയ തലമുറയിൽ വരുന്ന ഒരു നായികയ്ക്ക് നമ്മളിപ്പോൾ ഇവിടെ ഒരു രസത്തിന് വേണ്ടി എല്ലാവരും പറയും എന്തോ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന്. ആ വാക്കുകളൊന്നും ഉപയോഗിക്കരുതെന്നുള്ള പക്ഷക്കാരനാണ് ഞാൻ. കാരണം ഒരു ലേ ഒരു സൂപ്പർ സ്റ്റാർ എന്ന് പറയണമെങ്കിൽ അവരുടെ ഒരു സിക്സ് ഷീറ്റ് പോസ്റ്റർ കാണുമ്പോൾ അയ്യോ എവരുണ്ടോ എന്ന് പറഞ്ഞ് തിയേറ്ററിൽ കയറാൻ അത്രയും, ഇപ്പം വൈജയന്തി I P S എന്നൊക്കെ പറഞ്ഞ പഴയൊരു വൈജയന്തി ഉണ്ടായിരുന്നു തെലുങ്ക് സിനിമയിൽ, അങ്ങനെയൊക്കെയുള്ള പവർഫുള്ളായ നായികമാർ മലയാളത്തിൽ കുറവെന്ന് ഞാൻ പറയും. കാരണം ഇപ്പോൾ എനിക്ക് തോന്നുന്നത് സിനിമയിൽ ഇപ്പോൾ ഒരുത്തി എന്ന് പറഞ്ഞ് നവ്യ നായരുടെ ഒരു പടം വന്നില്ലേ, നല്ല പെർഫോമൻസ് അല്ലേ അവിടെ. ഏ തിലകനെ പോലും തോപ്പിച്ചുകൊണ്ടല്ലേ കണ്ണെഴുതി പൊട്ടും തൊട്ടെന്ന് പറഞ്ഞ സിനിമയിൽ നാക്കുകൊണ്ട് ചുഴറ്റി അല്പം ശൃംഗാരത്തിൽ തിലകനെ നോക്കുന്ന ഒരൊറ്റ ഷോട്ട് മതി മഞ്ജു വാര്യർ ആരാണെന്ന് തെളിയിക്കാൻ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് വേഷങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ നായികമാരെ പ്ര ഇപ്പം തന്നെ ഡബ്ല്യു സി സി കൊടുത്ത പരാതിയിൽ ഹേമ കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത് സ്ത്രീകളെ ടോപ്പിലിരുത്തുന്ന, അതായത് ക്യാരക്ടർ വൈസ് അവർ വലിയ സ്ഥാനങ്ങൾ വഹിക്കുന്നവരായിരിക്കണം. അതായത് തൂപ്പുകാരിയുടെ കഥ ചെയ്യരുത്, അവർ സ്ഥാപനത്തിൻ്റെ എം ഡി ആയിരിക്കണം ചുരുങ്ങിയത് തൂപ്പുകാരി. ഇങ്ങനെയൊക്കെ ബാലിശമായ കുറേ എഴുതി വെച്ചിട്ടുണ്ട് ഇപ്പോൾ ഈ ഹേമ കമ്മീഷനിൽ. അങ്ങനെയൊന്നുമല്ല എന്നേ, അങ്ങനെയൊന്നുമല്ല. ഇപ്പോൾ പശി എന്ന് പറഞ്ഞ സിനിമയിൽ ഉർവശി അവാർഡ് വാങ്ങുമ്പോൾ തൂങ്ങി മരിച്ച അല്ലെങ്കിൽ കൊന്ന ശോഭ എന്ന് പറഞ്ഞ കുട്ടിക്ക് പതിനെട്ട് വയസ്സേ ഉള്ളൂ. അവൾ പശി എന്ന് പറഞ്ഞ സിനിമയിൽ ചെയ്തിരിക്കുന്നത് തെരുവിൻ്റെ സന്തതിയായി വളർന്ന് ഭാര്യയും കുട്ടിയുമുള്ള ഒരു ലോറി ഡ്രൈവറെ പ്രേമിച്ച് അവിഹിത ഗർഭം പേറേണ്ടി വന്നൊരു അനാഥ പെണ്ണിൻ്റെ കഥയാണ്. ഇന്ന് വർത്തമാനകാല മലയാള സിനിമയിൽ പശി ചെയ്യാമെന്ന് പറഞ്ഞാൽ ആര് ചെയ്യും? ആര് ചെയ്താൽ നന്നാവും? എൻ്റെ അഭിപ്രായത്തൊന്നുമില്ല. ആഹാരം കഴിക്കാതെ മെലിഞ്ഞുണങ്ങി നാൽപ്പത് വയസ്സ് കഴിഞ്ഞിട്ടും ഫ്രോക്കൊക്കെ ഇട്ട് നടക്കുന്ന കുറേ എണ്ണം ഉണ്ടെന്നുള്ളതല്ലാതെ പശി ശോഭ ചെയ്താൽ പശി ചെയ്യാൻ പറ്റി ആരുണ്ടെന്നൊന്ന് അന്വേഷിച്ച് നോക്കി. അവരുടെ എനിക്ക് തോന്നിയൊരു കാര്യം, ഇപ്പം മലയാള സിനിമയിൽ വരുന്ന നായികമാരെയൊക്കെ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നതിനെക്കുറിച്ച് എനിക്ക് തോന്നിയൊരു കാര്യം, ചുരുക്കം സമയം കൊണ്ട് ഉദ്ഘാടനവും സ്റ്റേജ് പ്രോഗ്രാമും ഗൾഫ് ഷോയും ഒക്കെ ചെയ്ത് സിനിമയും ചെയ്ത് ഒരു പത്തോ പതിനഞ്ചോ കോടി രൂപ ഉണ്ടാക്കിക്കൊണ്ട് ഒരുത്തനെ കെട്ടി മാറണമെന്നുള്ളതല്ലാതെ സീമയെ പോലെ, ശാരദയെ പോലെ, ഉർവശിയെ പോലെ, ഷീലയെ പോലെ കല്യാണം കഴിഞ്ഞാലും കഴിഞ്ഞില്ലെങ്കിലും ഒരു അൻപത് വർഷം മലയാള സിനിമയിൽ എനിക്ക് ഉറച്ചു നിൽക്കണമെന്ന് ആഗ്രഹമുള്ള ഒരു നടിയും ഇല്ലയെന്ന് ഞാൻ പറയും.
അങ്ങ് അങ്ങനെ പറയുമ്പോഴും ഇപ്പോഴും മലയാള സിനിമയിൽ അങ്ങ് പറഞ്ഞ ശാരദയും സീമയും ഒക്കെ ഉണ്ടായിരുന്ന മലയാള സിനിമയിൽ ഇപ്പോൾ സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യർ എന്ന് ഒരു വിശേഷണം പറഞ്ഞ ആ അങ്ങനെയുള്ള മലയാള സിനിമയിൽ ഇപ്പോഴും ആണുങ്ങൾ, അത് ചെറുതോ വലുതോ ആയിക്കൊണ്ട് പോകട്ടെ, ആ അതിലെ ആണുങ്ങൾ അല്ലെങ്കിൽ ആരാണോ നടൻ മെയിനായിട്ട് റോൾ ചെയ്യുന്ന മെയിൻ ക്യാരക്ടറാണ് തീരുമാനിക്കുന്നത് ഇതിലേത് നടി വേണം എന്നുള്ളത്. അങ്ങനെ ഒരു കാര്യം അവിടെ നിലനിൽക്കുകയാണ്. അത് തീർച്ചയായും സ്ത്രീകൾ എന്ന് പറയുന്നത് ഒരു രണ്ടാം തരത്തിലോട്ട് തഴയപ്പെടുന്ന രീതിയിൽ തന്നെ നിന്നും, അതായത് കാലഘട്ടം മാറി നേരത്തെയുള്ള സീ എന്താണ് സീമയും ശാരദയും ഒക്കെ ഉണ്ടായിരുന്ന അവരെ പോലുള്ള അതുല്യ പ്രതിഭകളുണ്ടായിരുന്ന സമയമല്ല ഇപ്പോൾ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാം എല്ലായിടത്തും തുല്യ പ്രാധാന്യം നൽകണമെന്നുള്ള വാദങ്ങളുമെല്ലാം അത് ഏകദേശം പ്രാവർത്തികമാക്കുന്നൊരു ടൈമാണ്. ഈ ഒരു സമയത്ത് പോലും നടനാണ് തീരുമാനിക്കുന്നത് അതിലേത് നടി വേണമെന്നുള്ളത്. അപ്പോൾ അത്രത്തോളം എന്തുകൊണ്ടാണ് മലയാള സിനിമയിൽ നടികളെ ഒരു രണ്ടാം കിട ആർട്ടിസ്റ്റുകളായി മാത്രം കാണുന്നത്? ചിലപ്പോൾ ഒരുപക്ഷെ അവരെ പോലെ തന്നെ കഴിവുകളും അവരെ പോലെ തന്നെ അഭിനയ എന്തുവാണ് അഭിനയിക്കാനുള്ള അഭിരുചിയും എല്ലാം ഉള്ളവരല്ലേ വരുന്നത്?
അവിടെ എനിക്ക് ചോദിക്കാനുള്ളൊരു സംശയം, ആദ്യം ഒരു ഒരു പോയിന്റ് പറയാം. അതായത് ഞാൻ നായകനായിട്ട് അഭിനയിക്കുന്ന സിനിമയിൽ ഈ നായിക വന്നാൽ തലവേദനയായിരിക്കും, പകരം മറ്റേ നോക്കൂ എന്ന് എനിക്ക് പറയാൻ അവകാശമില്ല എന്ന് പറയുന്നത് ഒരു തെറ്റ്. എനിക്ക് പറയട്ടെ പറയട്ടെ ഒരു തെറ്റാണത്.
അതെ അതെ.
എനിക്ക് കംഫർട്ടബിളായി അഭിനയിക്കണമെങ്കിലേ ഞാൻ എന്തെന്ന് കേട്ടാ കുന്തെന്ന് പറയുന്ന മറ്റുള്ളവരായിട്ട് പറ്റില്ല. ഞാൻ നിങ്ങൾക്ക് ഡേറ്റ് തരണമെങ്കിൽ നിങ്ങൾ ഞാൻ പറയുന്ന മൂന്നാല്, അതും ഒരു സ്ത്രീയാണേ, പുരുഷനെ പെണ്ണ് കെട്ടിക്കാനല്ല പറയുന്നത്. ഇയാൾ ഒരു നായികയെ മാറ്റം പറഞ്ഞാൽ വേറൊരു നായികയെ പറയുന്നതും പെണ്ണാണെന്നുള്ള ഒരു കൺസെഷൻ നിങ്ങൾ കൊടുക്കുന്നില്ല. നിങ്ങൾ പറയുന്നത് ഇങ്ങനെ നിൽക്കുന്നവരെയൊക്കെ വിളിച്ച് നായികയാക്കണ്ടേന്നാണ് നിങ്ങൾ ചോദിക്കുന്നത്. അയാൾ എനിക്ക് കംഫർട്ടബിളായ ഇന്ന ആളാണെങ്കിലും എനിക്ക് പറ്റും, അല്ലെങ്കിൽ ഈ വേഷത്തിന് അവരാണെങ്കിൽ ശരിയാവുള്ളൂ കേട്ടോ, എൻ്റെ കൂടെ അഭിനയിക്കുമ്പോൾ അവരായാലും ശരിയാവും എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം ആ നായകന് കൊടുക്കാം എന്ന് ഞാൻ പറയും. രണ്ട്, രണ്ടാമത്തെ കാര്യം, നിങ്ങൾ തെറ്റിദ്ധാരണ മാറാൻ വേണ്ടി പറയുകയാണ്. ഞാനിപ്പോൾ സുഹൃതം എം ടി വാസുദേവൻ നായരുടെ സ്ക്രിപ്റ്റിൽ ഹരികുമാർ സാർ ചെയ്ത സുഹൃത്തിൽ അസിസ്റ്റൻറ്റ് ചെയ്ത ആളാണ്, അസിസ്റ്റൻറ്റ് ആയിരുന്നു. ആ സിനിമയിൽ മമ്മൂട്ടി അഭിനയിക്കുന്ന രവിശങ്കർ എന്ന് പറഞ്ഞ പത്രപ്രവർത്തകൻ്റെ വേഷത്തിൽ ചെയ്യുമ്പോൾ അതിലെ അയാളുടെ ഭാര്യയായിട്ടും അയാളുടെ മുറപ്പെണ്ണായിട്ടും അഭിനയിക്കേണ്ടത് ഗൗതമി വരണം അല്ലെങ്കിൽ ശാന്തി കൃഷ്ണ വരണമെന്ന് അയാൾ പറഞ്ഞിട്ടില്ല. അത് പറയേണ്ടിടത്തേ പറയൂ. ഇപ്പോൾ ഹരിഹരൻ സാർ ചെയ്യുന്ന ഒരു സിനിമ സെറ്റിൽ ചെന്ന് മമ്മൂട്ടിക്ക് മോഹൻലാലിനെ പറയാൻ പറ്റുമോ, എൻ്റെ സിനിമയിൽ നിങ്ങൾ സിനിമ ചെയ്യൂ, പഴശ്ശിരാജയിൽ എൻ്റെ നായിക ഇന്നാളാവണമെന്ന് മമ്മൂട്ടിക്ക് പറയാൻ പറ്റുമോ? നിങ്ങളുടെ തെറ്റിദ്ധാരണയാണത്. അല്ലെങ്കിൽ ഈ സംവിധായകനെന്ന് പറഞ്ഞ ഓച്ചൻ അതിന് യോഗ്യനല്ല. താരം പറയുന്ന ആളുകളെ വെച്ച് സിനിമ ചെയ്യാൻ പോണവനെ ഞാൻ സംവിധായകനെന്ന് പറയില്ല, അവൻ ഒരു അറേഞ്ചറെന്നേ ഞാൻ പറയുള്ളൂ. സംവിധായകനാണെങ്കിൽ ഞാൻ ചെയ്തോളാം എന്ന് പറയും. ഇപ്പം ലാൽ ചെയ്ത എൻ്റെ സിനിമയിൽ ബംഗ്ലാവിൽ അവധിയിൽ ലാലായിരുന്നല്ലോ ഡബിൾ റോൾ ചെയ്തത്. അതിൽ അച്ഛനായിട്ട് അഭിനയിക്കുന്ന ലാലിൻ്റെ നായികയായിട്ട് ഞാൻ കോവൈ സരള എന്ന് പറഞ്ഞ നടിയെയാണ് ബുക്ക് ചെയ്തത്. കോവൈ സരള എന്നോട് കുറേ ഡിമാൻഡ് പറഞ്ഞു, എനിക്ക് സഹിക്കാൻ പറ്റാത്ത ഡിമാൻഡ്. ഞാൻ പറഞ്ഞു, മാഡം എൻ്റെ ഇത് ചെറിയ ബജറ്റുള്ള സിനിമയാണ്, ഞാൻ അടുത്ത സിനിമ ചെയ്യുമ്പോൾ നിങ്ങളെ വിളിച്ചോളാമെന്നുണ്ട്. ഞാൻ എനിക്ക് ഏറ്റവും കംഫർട്ടബിളായ എൻ്റെ പ്രിയപ്പെട്ട അനിയത്തിയെ പോലെ ഞാൻ സ്നേഹിച്ച മരണം വരെ എന്നെ ദിനേശ് ജി എന്ന് വിളിച്ചിരുന്ന കൽപ്പനയെ ഫിക്സ് ചെയ്തു. എന്നോട് ലാല് ചോദിച്ചില്ലല്ലോ, ദിനേശ് കൽപ്പന ശരിയാവില്ല കേട്ടാ, ലാല് ചോദിച്ചില്ല എന്നോട്. അതുപോലെ എൻ്റെ സിനിമയിൽ ഭാവനയായിരുന്നു നായിക. ഏ ആ നായികയ്ക്ക് നായകനാവാൻ വേണ്ടി ഞാൻ ഇന്ദ്രജിത്തിനെ കണ്ടു, പൃഥ്വിരാജിനെ കണ്ടിട്ടില്ല, ഫഹദ് ഫാസിലിനെ കണ്ടിട്ടില്ല. ഇന്ദ്രജിത്തിനെ കണ്ടു, ജയസൂര്യയെ കണ്ടു, ബോബൻ കുഞ്ചാക്കോയെ കണ്ടു, കൃഷ്ണ എന്ന് പറഞ്ഞ നടനെ വരെ കണ്ടു. അവരെന്നോട് പറഞ്ഞത് എഴുപത്തിരണ്ട് സീനുള്ളതിൽ അറുപത്തെട്ട് സീനിലും ലാൽ ഡബിൾ റോളിൽ നിൽക്കുന്നൊരു പടത്തിൽ നമ്മളെപ്പോലെ ഒരാൾ വന്നിട്ട് എന്ത് ചെയ്യാൻ? അപ്പോൾ ഞാൻ പറഞ്ഞു, അനിയ ഇതിൽ രണ്ട് പാട്ടുണ്ട്, ആ രണ്ട് പാട്ടിലും നിങ്ങളുണ്ട്, നാല് ഫൈറ്റുണ്ട്, ആ നാല് ഫൈറ്റിലും നിങ്ങളുണ്ട്, എഴുപത്തിരണ്ട് സീനിൽ എഴുപത്തി ഒന്ന് സീനിൽ നിങ്ങളുണ്ട്. പടം തുടങ്ങി അഞ്ചാമത്തെ സീനിൽ ലാൽ എന്ന് പറഞ്ഞ അച്ഛൻ മരിക്കുകയാണ്. പടം തീരുന്നവരെ അയാൾ ഡെഡ് ബോഡിയാണ്, അയാളപ്പോൾ എഴിക്കുന്നില്ലല്ലോ, പെട്ടിക്കകത്ത് കിടക്കണേ ഉള്ളൂ. ഏ ഇൻ്റർവെല്ലിനാണ് മകൻ ലാൽ വരുന്നത്. അപ്പോൾ ത്രൂ ഔട്ട് നിൽക്കുന്ന ക്യാരക്ടർ ഏയ് നമ്മൾ നമ്മളില്ല എന്ന് പറഞ്ഞ് ഊരിക്കളഞ്ഞു. ഞാനൊരു പുതിയ പയ്യനെ, സാജൻ സൂര്യ എന്ന് പറഞ്ഞ എൻ്റെ സീരിയലിൻ്റെ പൈലറ്റിൽ അഭിനയിച്ച ഒരു സീരിയൽ നടനെ ഞാൻ ആ വേഷം ഫിക്സ് ചെയ്തു. എന്നോട് ഭാവന ചോദിച്ചില്ലല്ലോ.
നിങ്ങളെന്തിനാ ഈ സാജൻ സൂര്യയെ പോലെ ഒരു പുതിയ ആളെ വെച്ചാൽ ഞാൻ ഡേറ്റ് തരില്ല എന്ന് എൻ്റെ പറഞ്ഞില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ ചെയ്യാൻ പോകുന്ന സംവിധായകനെന്ന് പറയാൻ കാര്യങ്ങൾ പറയാൻ കഴിവുള്ളവനാണെങ്കിൽ അല്ലെങ്കിൽ സ്വന്തം ഐഡൻറ്റിറ്റി ഉള്ളവനാണെങ്കിൽ ഒരാളും ഫിക്സ് ചെയ്യില്ല. അതില്ലാത്തിടത്താണ് ഇങ്ങനെ പറയുന്നത്. അങ്ങനെ പറയുന്നിടത്ത് ഉത്തരവാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അത് ഞാൻ നിങ്ങൾക്ക് ഡേറ്റ് തരുമ്പോൾ മമ്മൂട്ടി ആയാലും മോഹൻലാലായാലും ഫഹദ് ഫാസിലായാലും പൃഥ്വിരാജായാലും എൻ്റെ കൂടെ ഇന്ന ആളായാൽ കൊള്ളാം, ഈ വേഷത്തിന് അവരായിരിക്കും കറക്റ്റ്, അയ്യോ നിങ്ങൾ പറഞ്ഞ മറ്റേ ആൾ വേണ്ട കേട്ടാ എന്ന് പറയുന്നതിൽ തെറ്റില്ല എന്ന് ഞാൻ തന്നെ രണ്ടും ഞാൻ തന്നെ പറയും.
പക്ഷെ അതേ സ്വാതന്ത്ര്യം സ്ത്രീകൾക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്.
അത് സ്ത്രീയുടെ കുഴപ്പമാണ്. ഇപ്പം ഞാൻ പൃഥ്വിരാജിനെ വെച്ചൊരു സിനിമ ചെയ്യുമ്പോൾ ആ സിനിമയ്ക്ക് ഒ ടി ടിയിലായാലും ശരി, സാറ്റലൈറ്റ് ആയാലും ശരി, തിയേറ്റർ റിലീസിലായാലും ശരി, ഒരു തിയേറ്ററിൽ നിന്ന് അഡ്വാൻസ് വാങ്ങുന്നതിലായാലും ശരി, പൃഥ്വിരാജ് എന്ന് പറഞ്ഞ നടനാണ് ഇതിലെ നായകൻ എന്ന് പറയുമ്പോൾ, ബിജു മേനോനാണ് ഇതിലെ നായകൻ എന്ന് പറയുമ്പോൾ, ഫഹദ് ഫാസിലാണ് ഇതിലെ നായകൻ എന്ന് പറയുമ്പോൾ എനിക്ക് കിട്ടുന്ന അഡ്വാൻസ് എത്ര ലക്ഷം അല്ലെങ്കിൽ എത്ര കോടി കിട്ടുന്നു എന്ന് നോക്കിയാൽ, മറുവശത്ത് ഞാൻ ഇതിൽ മഞ്ജു വാര്യരാണ് നായിക എന്ന് പറഞ്ഞാൽ പോലും തിയേറ്ററിൽ നിന്ന് പത്ത് പൈസ കിട്ടില്ല. ആ യാഥാർത്ഥ്യം ഇവർ മനസ്സിലാക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളെപ്പോലുള്ള പത്രക്കാർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് എനിക്കുള്ള പരാതി. യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നില്ല. പകരം നിങ്ങൾ നായകന്മാരെ പറ്റി പൊക്കിക്കൊണ്ട് നടക്കണേ, നായികയ്ക്ക് ഒരു വിലയും നിങ്ങൾ കൊടുക്കുന്നില്ല എന്നേ നിങ്ങൾ ചോദിക്കും. പക്ഷേ അതിൻ്റെ യാഥാർത്ഥ്യം ഇതാണ്, വിറ്റ് പോകാൻ കോടികൾ മുടക്കി ചെയ്യുന്നൊരു ബിസിനസ് എന്നുള്ള നിലയ്ക്ക്, കല മാത്രമല്ലല്ലോ സിനിമ, ബിസിനസ് എന്നുള്ള നിലയ്ക്ക് വിറ്റ് പോകാനുള്ള വഴികൾ നോക്കുമ്പോൾ ഈ പറയുന്ന ആളുകൾ അഭിനയിക്കുന്ന സിനിമയ്ക്ക് കിട്ടുന്ന റിട്ടേൺ ഈ പറയുന്ന ഒരാളിനും കിട്ടുന്നില്ല. ഞാനതാണ് മഞ്ജുവിൻ്റെ പേര് തന്നെ പറഞ്ഞത്. കാരണം മഞ്ജുവിനെ നമുക്ക് മലയാള സിനിമയിൽ വർത്തമാനകാല മലയാള സിനിമയിൽ ഒഴിച്ചു നിർത്താൻ പറ്റാത്ത അത്രയും നല്ല അഭിനേത്രിയാണ്, ഇല്ലേ?
അതെ,
അവരെ അവർക്ക് പോലും അങ്ങനത്തെ ഒരു ബിസിനസ് വാല്യൂ ഇല്ലാത്തപ്പോൾ അവരാണെങ്കിൽ ഭയങ്കര സെലക്റ്റീവുമാണ്. അവർക്ക് പ്രോമിനൻസ് വരുന്ന വേഷങ്ങളെ അവർ ചെയ്യൂ, അല്ലാതെ തട്ടിക്കൂട്ട് സിനിമകളിലൊന്നും അവർ അഭിനയിക്കില്ല. വലിയ ഒരു കഥാപാത്രം അവർക്കുണ്ടെങ്കിൽ മാത്രമേ അവർ ചെയ്യുള്ളൂ. പക്ഷേ എന്നിട്ട് പോലും അവരെ കാണാൻ പ്രേക്ഷകൻ തയ്യാറാവാത്തതിന് സിനിമാക്കാരൻ്റെ തലയിൽ കൊണ്ട് വെച്ച് കൊടുത്തിട്ട് ഒരു കാര്യമില്ല എന്ന പക്ഷക്കാരൻ. പൈസ മുടക്കുന്നവൻ എന്തായാലും ആ പൈസയും അതിൻ്റെ കുറച്ച് ചില്ലറ ലാഭവും, ആ പുല്ല് പോട്ടെ, ലാഭം കിട്ടിയില്ലെങ്കിലും ഞാൻ മുടക്കുന്ന എട്ട് കോടി മുടക്കിയാൽ എനിക്ക് ആ എട്ട് കോടി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നതിൽ തെറ്റില്ല എന്ന പക്ഷക്കാരനാണ് ഞാൻ.
നമ്മുടെ ഒരു മലയാളത്തിൽ നിന്ന് പോയൊരു നായികയാണ് നയൻതാര. ഇപ്പോൾ തമിഴകത്ത് അദ്ദേഹം, അതായത് ഇവിടെ എങ്ങനെയാണോ പുരുഷാധിപത്യം അല്ലെങ്കിൽ ഒരു പുരുഷനുള്ളൊരു സ്റ്റാർഡം എന്നതുപോലെ തന്നെ തമിഴിൽ നയൻതാര ഒരുപക്ഷെ തീരുമാനിക്കുക വേണമെങ്കിൽ തീരുമാനിക്കാവുന്ന തരത്തിലേക്ക് ഉയരപ്പെട്ട ഒരു വ്യക്തിയാണ്. ഒരുപക്ഷെ നയൻതാര മലയാളത്തിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്നുവെങ്കിൽ അങ്ങനെ ഒരു ചാൻസ് ഒരിക്കലും കിട്ടില്ല എന്നുള്ളൊരു അഭിപ്രായമുണ്ട്.
അല്ല, അപ്പോൾ തന്നെ നിങ്ങളുടെ ചോദ്യത്തിൽ മനസ്സിലായല്ലോ നിങ്ങൾക്ക്, നയൻതാരയ്ക്ക് തമിഴ്നാട്ടിൽ നായകനെ ഫിക്സ് ചെയ്യാനുള്ള അത്രയും ബിസിനസ് വാല്യൂ ഉണ്ട് ഇല്ലേ?
അതെ,
മലയാളത്തിൽ അങ്ങനെയുള്ള ബിസിനസ് വാല്യൂ ഉള്ളവരില്ലാത്തത് കൊണ്ടാണെന്ന് നിങ്ങൾ തന്നെ പറയുന്നു, പറയാതെ. അല്ല, ഞാൻ തിരിച്ച്
മലയാളത്തിൽ ബിസിനസ് വാല്യൂ ഉള്ളവരില്ലാത്തത് എന്നതിലുപരി മലയാള സിനിമ അത്രത്തോളം ബിസിനസ് വാല്യൂ ഉള്ള തരത്തിലോട്ട് സ്ത്രീകളെ വളർത്തുന്നില്ല എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അതെങ്ങനെയാണ് വളർത്താതിരിക്കുന്നത്? ആരെങ്കിലും രാവിലെ കഴിച്ച് തീരുമാനിക്കണം സ്ത്രീകളെ ഒരു നായികയും നമ്മൾ വളർത്തണ്ട എന്ന് തീരുമാനിക്കണം? അല്ല, നയൻതാര വന്ന മലയാള സിനിമയിലെ ഇപ്പോൾ അപ്പു ഭട്ടതിരി, ഭട്ടതിരിയുടെ മകൻ എഡിറ്റർ അപ്പു എഡിറ്റ് സംവിധാനം ചെയ്തൊരു പടത്തിൻ്റെ പടത്തിൻ്റെ പേര് പോലും എനിക്ക് പറയാനറിയില്ല. മൂന്നാമത്തെ ദിവസമായിട്ടാണ് ഹോൾഡ് ഓവറായത്. നയൻതാരയാണ് നായിക. പിന്നെ അതുപോലെ നയൻതാര ഈ അടുത്ത കാലത്തൊന്നും ഇവിടെ വന്ന് ഏതോ രണ്ട് മൂന്ന് പടം ചെയ്തിട്ട് ആ ഒന്നും പത്ത് പൈസ വിറ്റില്ല.
ആക്ഷൻ.
തമിഴ്നാട്ടിൽ ഇപ്പം നയൻതാരയ്ക്ക് പഴയ മാർക്കറ്റില്ല. ഇപ്പം നയൻതാര പറഞ്ഞാൽ നീ നീ എൻ്റെ ജോലിയൊക്കെ എന്ന് പറയും. കാരണം നയൻതാരയുടെ മാർക്കറ്റ് എന്തോ ഡള്ളായി. എങ്കിൽ പോലും ഞാൻ പറയുന്നു, നിങ്ങൾ നയൻതാര എന്തിനാ പറയണേ? വിജയശാന്തി ഉണ്ടായിരുന്നില്ലേ? ദക്ഷിണേന്ത്യയിലെ നാല് ഭാഷകളും അടക്കി പോകണം. നമ്മളവിടെ കല്ലുകൊണ്ടൊരു പെണ്ണിലെ നായികയായിരുന്നു അവർ. വിജയശാന്തിയുടെ ഒരു ഡേറ്റ് കിട്ടാൻ വേണ്ടി നിർമ്മാതാക്കൾ പരക്കം പാഞ്ഞ കാലമില്ലേ? അങ്ങനെയുള്ളവരുണ്ടായിരുന്നു. അതുപോലെ അത് ആർക്കെങ്കിലും വിജയശാന്തിയെ വളർത്തിയെടുത്താണ്, ആ വിജയശാന്തിയെ നമുക്ക് നായികയായി കളയാം, മലയാളത്തിലെ തെലുങ്കിലെ ഒന്നാം നമ്പർ വൺ ചിരഞ്ജീവിക്ക് വരെ അവരെ വളർത്തിയെടുക്കാമെന്ന് വിചാരിച്ചല്ല. അവർ ചെയ്ത ചില വേഷങ്ങൾ കയറി ഭയങ്കരമായിട്ട് കൊളുത്തുകയും അത് ഭയങ്കര ഹിറ്റായി മാറിയപ്പോൾ ഭയങ്കര മാർക്കറ്റ് വാല്യൂ അവരുണ്ടാക്കി. അത് അവരെ മാർക്കറ്റ് വാല്യൂ തകർക്കാനോ അവരെ മാർക്കറ്റ് വാല്യൂ ഉണ്ടാക്കി കൊടുക്കാനോ സിനിമയിൽ ഒരാൾക്കും കഴിയില്ല എന്ന പക്ഷക്കാരനാണ് ഞാൻ.
അങ്ങനെ മാർക്കറ്റ് വാല്യൂ ഉണ്ടായി എന്ന് പ്രേക്ഷകർ എന്താണ് സപ്പോർട്ട് ചെയ്ത, പിന്തുണച്ച ഒരു നടിയായിരുന്നു പാർവതി തിരുവോത്ത്. വളരെ ശക്തമായ, വളരെ കുറച്ചു കാലം കൊണ്ട് തന്നെ വളരെ സെലക്റ്റീവായി ശക്തമായ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചൊരു നടി.
പിന്നെ നല്ല നടിയല്ലേ?
പക്ഷേ ഒരു സമയം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ വളരെ ചെറുപ്പ വളരെ എന്താണ് കയറിയ ഉടൻ തന്നെ ഒരുപക്ഷെ മാറി നിൽക്കേണ്ടി വന്നു, അല്ലെങ്കിൽ അടിച്ചൊതുക്കലുകൾക്ക് വിധേയപ്പെട്ടു എന്ന് പറയാമെങ്കിൽ പറയാം. അങ്ങനെ ഒരു നടിയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇതുപോലെയുള്ള കലാകാരികൾക്ക് തന്നെ മലയാള സിനിമ അവസരങ്ങൾ നിഷേധിക്കുന്ന ഒരു തരത്തിലോട്ട് വരുന്നത്?
അല്ല, രണ്ട് കാര്യങ്ങളുണ്ട് അതിൽ. ഒന്ന്, അവർ ഈ ഡബ്ല്യു സി സിയിലൊക്കെ തലപ്പത്ത് വന്നപ്പോൾ അവരാവശ്യമില്ലാത്ത ഒരുപാട് വിവാദങ്ങളുണ്ടാക്കി. ഇപ്പോൾ തന്നെ കസബ എന്ന് പറഞ്ഞ പടത്തിൽ വനിതാ പോലീസ് ഓഫീസറുടെ ബെൽറ്റിൽ കുത്തിപ്പിടിക്കുന്ന മമ്മൂട്ടി ചെയ്തൊരു ക്യാരക്ടറുണ്ട്, ഒരു സീനുണ്ട്. അത് വെച്ചുകൊണ്ട് അവർ എത്ര മമ്മൂട്ടിയെ തെറി വിളിച്ചേ. ഇന്നലെ ഇറങ്ങിയ പുഴുവിൽ മമ്മൂട്ടിയുടെ നായികയാണ് അവർ. മനസ്സിലായോ? മമ്മൂട്ടി അതൊന്ന് നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ മമ്മൂട്ടിക്ക് പറഞ്ഞോട്ടെ, ഏ പുഴു എടുക്കൂ, ഒരു പെൺകുട്ടിയാണ് ഡയറക്ടർ, നിങ്ങളെടുത്തോ, പക്ഷേ അവളെ വയ്ക്കരുത്, അവളെന്നെ കസബയെക്കുറിച്ച് എന്നെക്കുറിച്ച് ചീത്ത പറഞ്ഞവളാണെന്ന് അദ്ദേഹം പറഞ്ഞില്ല.
അതെ,
നിങ്ങളത് എന്തുകൊണ്ട് നിങ്ങൾ ഓർക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഇതും കൂടെ ആലോചിക്കണം. മമ്മൂട്ടിയെ ഏറ്റവും കൂടുതൽ വിമർശിച്ച മോശം ഭാഷയിൽ, നല്ല ഭാഷയിലല്ല, മോശം ഭാഷയിൽ മമ്മൂട്ടിയെ വിമർശിച്ച പാർവതി തിരുവോരത്ത് എന്ന് പറഞ്ഞ ആ കുട്ടിയാണ് പുഴുവിലെ നായിക മമ്മൂട്ടിയുടെ. ഏ പാർവതി ഇപ്പോൾ എന്താ പറയുക, ആ ഒരു അഫ്ഗാനിസ്ഥാനിൽ നടക്കുന്നൊരു സിനിമയുണ്ടല്ലോ, എന്താ എയർ ഹോസ്റ്റസോ അങ്ങനെ അല്ല, നേഴ്സായിട്ട് ഉയരെ, എന്ത് മനോഹരമായിട്ടാണ് അവർ ചെയ്തത് ഇല്ലേ?
ഉയരെ.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമയാണ് ഉയരെ. അതുപോലെ മൊയ്തീൻ, ഏ അതുപോലെ അവർ ഈ അടുത്ത കാലത്ത് വന്ന ഒരു മൂന്നാല് പടം എടുത്ത് നോക്കിയാൽ നല്ല വേഷങ്ങളൊക്കെ തന്നെയായിരുന്നു പാർവതിക്ക്.
അതെ,
പിന്നെ അതുപോലെ തന്നെ പാർവതി മലയാള സിനിമയിലെ ഒരു ശക്തമായ ഒരു ഗ്രൂപ്പിൻ്റെ വക്താവാണ്. അതുകൊണ്ട് തന്നെ ഈ നവ സിനിമയില്ലേ, നവസിനിമയുടെ ഒരു പരിച്ഛേദമായി നിൽക്കുന്ന എറണാകുളത്തെ ഒരു വലിയ ബെൽറ്റിൻ്റെ ആളാണ് പാർവതി.
അങ്ങനെ പാർവതി ആർക്കും തള്ളിക്കളയാനൊന്നും പറ്റില്ല. ആ ബെൽറ്റിലുള്ള സിനിമകളിൽ പാർവതി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പാർവതി അന്വേഷിച്ച് നിങ്ങൾ ചോദിച്ചു നോക്കൂ, അന്വേഷിച്ച് ചെല്ലുന്ന ഒരു നൂറ് സിനിമ ചെല്ലു ചെല്ലുന്നുവെങ്കിൽ അവരതിൽ തൊണ്ണൂറ്റെട്ട് അവർ തള്ളിക്കളയാണ്, അത് ചെയ്യാൻ പറ്റില്ല.
പക്ഷേ അദ്ദേഹം ഈ ഇടയ്ക്ക് നൽകിയ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞത്, ഞാൻ ഇത്രയും നാൾ സിനിമകളൊന്നും ഇല്ലാതെ വീട്ടിലിരുന്നു എന്നുള്ളൊരു വാക്ക് പ്രയോഗിച്ചു. അതിൽ നിന്ന് തന്നെ ഉണ്ടായ ഒരു തഴയപ്പെടൽ അവിടെ വ്യക്തമാണ് വാക്കുകളിലൂടെ.
എനിക്ക് ഞാനത് വിശ്വസിക്കുന്ന ആളല്ല. എങ്കിൽ പിന്നെ അവരെ അന്വേഷിച്ച് ചെന്നാൽ അവർ വീട്ടിൽ വെറുതെ ഇരിക്കുകയാണെന്ന് പറഞ്ഞാൽ അന്വേഷിച്ച് പോയതുകൊണ്ട് ഞാൻ വെറുതെ ഇരിക്കുകയല്ല, ഈ വേഷം ചെയ്തേക്കാന്ന് പറഞ്ഞാൽ അവർ ചെയ്തിട്ടില്ല, അവർ വളരെ സെലക്റ്റീവ് എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ എൻ്റെ അറിവിൽ അതാണ്. കാരണം ഒരുപാട് പേര് അവരെ വെച്ച് പടം ചെയ്യാനായിട്ട് ചെല്ലുമ്പോൾ ഇത് കംഫർട്ടബിൾ സ്റ്റോറിയല്ല, വലിയ ബജറ്റിൽ എടുക്കാവുന്ന ബജറ്റില്ലാത്ത സിനിമയാണ്, അതിന് ഞാൻ ഇല്ല എന്ന് പറഞ്ഞ് മാറി എന്നാണ് എനിക്കറിയാമെന്നുള്ളത്. ഞാൻ പറയുന്നതുണ്ടല്ലോ, ഇരുപത്തഞ്ച് വർഷം പാർവതിയെ മാറ്റി നിർത്തിയാലും പാർവതി മലയാള സിനിമയിൽ തന്നെ ഉണ്ടാവും. കാരണം അത് മനോഹരമായി അഭിനയിക്കാൻ കഴിയുന്ന നടിയാണ്. അവർ അങ്ങനെയൊന്നും തഴയപ്പെടാവുന്ന ഒരു നടിയൊന്നുമില്ല. ഇപ്പം നമുക്കൊരു പവർഫുള്ളായ ഒരു ലേഡി ക്യാരക്ടർ ചെയ്യാനായിട്ട് എന്നോട് ആരെങ്കിലും ഇങ്ങനെ പ്ലാൻ ചെയ്ത് കഥയൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ ആരെ വയ്ക്കാന്നിട്ട് ഞാനപ്പോൾ നിരന്തരം ഞാൻ വിമർശിക്കുന്ന ഞാൻ പറയും പാർവതിയുടെ ഡേറ്റ് കിട്ടുമെന്ന് ചോദിക്കും. ദിനേശ് ആയതുകൊണ്ട് ചിലപ്പോൾ അവർ സമ്മതിക്കില്ല, എങ്കിലും ചോദിക്കുന്ന ഞാൻ പറയുള്ളൂ എനിക്കിഷ്ടമാണ് ആ നടിയെ. അങ്ങനെ ഒതുക്കാനൊന്നും എനിക്ക് തോന്നില്ല. എങ്കിൽ അങ്ങനെ ഒതുക്കിയെങ്കിൽ ആ പകരം ആ വേഷം ആക്ക കിട്ടിയ അത് പറയും. പാർവതി ചെയ്യേണ്ട വേഷം ഇന്ന് മലയാള സിനിമയിൽ പകരം ചെയ്യാൻ പറ്റിയ ആരുണ്ട്? എനിക്ക് തോന്നില്ല വേറൊരാളുണ്ടെന്ന്. അവരെ അവരെ പ്രായത്തിനേക്കാൾ കൂടുതൽ അവർ എന്തൊരു പക്വതയോടെ അഭിനയിക്കണം ആ കുട്ടി. അവളെ മാറ്റി നിർത്താനൊന്നും പറ്റില്ല, പറ്റില്ല. പിന്നെ ഈ അവർക്ക് തന്നെ മനസ്സിലൊരു കുറ്റബോധം കാണും, ഞാൻ ആ തെറിയൊക്കെ വിളിച്ചത് ശരിയായില്ല, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ഇങ്ങനെയൊക്കെ മലയാള നടന്മാരെയും ഫെഫ്കക്കാരെയൊക്കെ വിളിച്ചത് ശരിയായില്ല, അതുകൊണ്ടായിരിക്കും എനിക്ക് അവസരങ്ങൾ വരാത്തതെന്ന് അവർ വിചാരിക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരാളിനെ ഒതുക്കാൻ നോക്കില്ല, ഒതുക്കാൻ പറ്റില്ല. ഇവിടെ ബാലചന്ദ്ര മേനോൻ എന്ന് പറഞ്ഞ ഒന്നുമല്ലാത്തൊരു സിനിമാ പത്രപ്രവർത്തകൻ ചെയ്ത മൂന്നാമത്തെ രണ്ടാമത്തെ സിനിമ കലിക എന്ന് കഴിഞ്ഞപ്പോൾ നാന എന്ന് പറഞ്ഞാൽ അന്ന് സൃഷ്ടി സൃഷ്ടി സംഹാരം നടത്താവുന്ന സിനിമ വാരികയാണ് കലിക പ്രൊഡ്യൂസ് ചെയ്തത്. ആ സിനിമ റിലീസ് ചെയ്തപ്പോൾ സംവിധായകൻ്റെ പേരില്ലാതെ കേരളത്തിൽ റിലീസ് ചെയ്ത ആദ്യത്തെ സിനിമയാണ്. കലികയിൽ സംവിധായകൻ്റെ പേരില്ല, ബാലചന്ദ്ര മേനോൻ എന്നില്ല. അങ്ങനെ റിലീസ് ചെയ്യുകയും ഏതാണ്ട് പത്ത് മുപ്പത് വർഷക്കാലം നാനയിലെ ഒരു അക്ഷരമോ ഒരു പരസ്യത്തിലോ ബാലചന്ദ്രമേനോൻ്റെ പരസ്യം പോലും കൊടുക്കില്ലായിരുന്നു. ബാലചന്ദ്ര മേനോൻ അഭിനയിക്കുന്ന പടത്തിൻ്റെ പരസ്യം പോലും നാന കൊടുക്കില്ലായിരുന്നു. അതുപോലെ ബാലചന്ദ്രൻ്റെ ഒരു ഇൻ്റർവ്യൂവോ ഒരു സെറ്റ് റിപ്പോർട്ടോ ഒന്നും കൊടുക്കാതെ പത്തിരുപത്തഞ്ച് വർഷക്കാലം ബാലചന്ദ്ര മേനോനെ നിശ്ചിതമായി കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ബാലചന്ദ്ര മേനോൻ എന്തെങ്കിലും സംഭവിച്ചോ? ബാലചന്ദ്ര മേനോനിൽ സ്റ്റഫ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് അദ്ദേഹം വിലസി നിന്നു. ആ കാലമാണ് സിനിമ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരാൾ വിചാരിച്ചാൽ ഒതുക്കാമെന്നോ ഒരാൾ വിചാരിച്ചാൽ ഒരാളിനെ പൊക്കി വിടാമെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നില്ല നടക്കുന്നു.